ഘട്ടത്തിലും ഡോക്ടർമാരും എഞ്ചിനീയർമാരും കളക്ടർമാരും മന്ത്രിമാരുമൊക്കെയായിട്ടുള്ള കോടാനുകോടി മണ്ടന്മാരെ സൃഷ്ടിക്കാനും ഈ മതത്തിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും ചാവേറുകളെ സൃഷ്ടിക്കാനും ആ പ്രവാചകൻ, ആ ഗോത്ര നേതാവിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമാണോ? ആണോ? ആ ബാബുരാജ്, എനിക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് മാത്രമല്ലേ അറിയൂ, മറ്റു മതങ്ങളെക്കുറിച്ച് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ വിമർശിക്കട്ടെ. ആ മതങ്ങളിലൊക്കെ വിമർശനങ്ങൾ സഹിഷ്ണുതയോടുകൂടി തന്നെ അവർ കാണുക. ഏറ്റവും അസഹിഷ്ണുത ഇസ്ലാം മതത്തെ വിമർശിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ഇസ്ലാമിനെ വിമർശിക്കാൻ ഭയപ്പെടുന്നത്. അപ്പോ പടച്ചവനും എത്രയോ മുകളിലാണ് മനുഷ്യൻ എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ആ പടച്ചവനുണ്ടാക്കിയ അടിമ സമ്പ്രദായം മനുഷ്യനാണ് വന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി തിരുത്തി കൊടുക്കുന്നത്. മാർട്ടിൻ ലൂതർ കിങ്ങും എബ്രഹാം ലിങ്കനുമൊക്കെ ഈ ഗോത്ര പടച്ചവനേക്കാൾ എത്രയോ മുകളിലാണ്. ഇബിലീസ് ഈ ഗോത്ര പടച്ചവനേക്കാൾ എത്രയോ മുകളിലാണ് ഇബിലീസിന്റെ മാനവികത. കോടാനുകോടി ജനങ്ങൾ ഇന്നും മക്കയിൽ പോയി എ സിയിൽ നിന്ന് കല്ലെറിഞ്ഞിട്ടും ആരോടും ഒരു വിരോധവുമില്ല, ഒരു മനുഷ്യനോടും പിണക്കമില്ല. എന്തെങ്കിലും ഒരു പരിഭവമെങ്കിലും ഉണ്ടോ? നിങ്ങൾക്കാടണോ ആടിക്കോ, നിങ്ങൾക്ക് പാടണോ പാടിക്കോ, മനുഷ്യനെ കൊല്ലണ്ട കേട്ടോ. അതിൽ പരം മാനവികത എവിടെ നിന്നാ ഇനി നമുക്ക് കിട്ടുക? ഏ അതല്ലേ ഏറ്റവും വലിയ മാനവികത. ഒരു മനുഷ്യന് അവന്റെ വിശ്വാസം പേഴ്സണൽ ആയിരിക്കണം, പ്രൈവസി ആയിരിക്കണം. മറ്റൊരാളിലേക്ക് നിർബന്ധിപ്പിച്ച് ഇഞ്ചക്ട് ചെയ്യപ്പെടേണ്ടുന്ന ഒരു സംഗതിയല്ല. ആ സൃഷ്ടാവ് പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ചില്ല. ഒരു കിതാബിറക്കി. ഈ കിതാബ് കൊണ്ട് ഏതെങ്കിലും ലോകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യന് എന്തെങ്കിലും നന്മ കിട്ടിയതായിട്ട് നിങ്ങൾക്കറിയാമോ? പരസ്പരം കൊല്ലാനും കൊല്ലപ്പെടാനും പഠിപ്പിച്ചു, ചോര ചിന്താൻ പഠിപ്പിച്ചു, ചോരപ്പുഴ ഒഴുക്കാൻ പഠിപ്പിച്ചു. ഈ ഇസ്ലാം മതം സൃഷ്ടിച്ച ഈ സാഡിസ്റ്റ് ആയിട്ടുള്ള സൈക്കോ ആയിട്ടുള്ള അള്ളാഹുവിനേക്കാളും നമ്മളൊക്കെ എത്രയോ നല്ല മനുഷ്യരാ. നമ്മൾ ആരെയും മതം നോക്കിയിട്ടല്ല നമ്മൾ സ്നേഹിക്കുന്നത്. ഒരിക്കല് ഞങ്ങള് ഒരു യാത്ര പോയിട്ട് മടങ്ങി വരുമ്പോ കടയൊരു സുഹൃത്താണ്, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവരുടെ വീട്ടിലേക്കൊന്ന് ഇറങ്ങി. അപ്പോ അവരുടെ വീട് വലിയ പട്ടിണിയിലും ബുദ്ധിമുട്ടിലുമാണ്, മക്കളും ഒക്കെ ഉണ്ട്, വലിയ പ്രയാസം, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ചു, എൻ്റെ കഴുത്തിൽ ചെറിയ ഒരു മാലയുണ്ട്, അത് ഊരി അവരുടെ കയ്യിൽ കൊടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നു. അവരുടെ ജാതി ഏതാണ്, അവരുടെ മതമേതാണ്, അവരിത് തിരിച്ച് തരുമോ ഇല്ലേ ഒന്നുമല്ല ചിന്തിച്ചത്. ആ മക്കളുടെ വിശപ്പകറ്റാൻ ആ എൻ്റെ മാല വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്താൽ അവർക്ക് കഴിയുമെങ്കിൽ അവരത് ചെയ്തോട്ടെ. ഇതെൻ്റെ കഴുത്തിൽ കിടക്കുന്നതിനേക്കാൾ ഭംഗി അത് പണയം വെച്ച് അതല്ലെങ്കിൽ വിറ്റ് അവരെന്തെങ്കിലും ചെയ്യുമ്പോൾ ആ മക്കൾക്കൊരു സമാധാനവും ഒരു വിശപ്പടക്കാനും കഴിയുമല്ലോ. അതാണ് നന്മ എന്ന് വിചാരിക്കുന്ന ആളാ ഞാൻ. അങ്ങനെ എനിക്കുണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ. ഞാൻ വിളിച്ചിട്ട് എനിക്കൊരു അയ്യായിരം രൂപ ഒന്ന് കടമായിട്ട് വേണം, ഞാൻ ഇന്ന ദിവസം എന്ന് പറഞ്ഞ് ചോദിക്കും. ആ ദിവസമാകുമ്പോൾ കൃത്യം ഞാൻ കൊടുക്കും. ഇനി കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അന്ന് വിളിച്ചു പറയും, രണ്ട് ദിവസം കൂടി എനിക്കൊന്ന് സമയം തരണം കേട്ടോ എന്ന്. പറയാതിരിക്കില്ല, വിളിച്ചാൽ ഫോൺ എടുക്കാതെ ഇരിക്കില്ല. അത് തന്നില്ല അഴുകിയ, അത് ഞാൻ ചെയ്യില്ല. അപ്പോ ആ സൃഷ്ടാവ് നിന്റെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവാരാധകനോട് നീ യുദ്ധം ചെയ്യണം, അവരോട് നീ പരുഷമായി പെരുമാറണം എന്ന് പറഞ്ഞല്ലോ. അടുത്ത് താമസിക്കുന്നവൻ നിന്നെ എന്തു ചെയ്തു? നിനക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അകലെ കിടക്കുന്ന നിന്റെ ബന്ധുവിനേക്കാൾ അടുത്ത് കിടക്കുന്ന നിന്റെ അയൽക്കാരനല്ലേ ഓടിയെത്തുന്നത് ആദ്യം നിന്റെ അടുത്ത്. അങ്ങനെ ചിന്തിക്കാതെ അവനെ കൊല്ലാൻ, അവനോട് യുദ്ധം ചെയ്യാൻ, അവനോട് പരുഷമായി പെരുമാറാൻ പടച്ചോൻ പഠിപ്പിക്കുന്നു. നമ്മൾ മനസ്സിലാക്കുന്നത് മനുഷ്യന്മാരോട് നല്ല നല്ല വാക്ക് സംസാരിക്കണം, അവരുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ പറ്റണം. അവർക്ക് നമ്മുടെ വാക്കാണ് സഹായമെങ്കിൽ അങ്ങനെ. ഇനി ഫിനാൻസ് ആണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ ഒരു നല്ല വാക്കെങ്കിലും അവരോടൊന്ന് പറയണം. അവരുമായിട്ട് സഹകരിച്ചു പോകണം, അവരുടെ വേദനകളിൽ പങ്കുചേരണം, സന്തോഷങ്ങളിൽ പങ്കുചേരണം. അതിൻ്റെ ഇടയിൽ ആകെയുള്ള ഒരു ജീവിതം, നാളെ നേരം ഇരുട്ടി വെളുപ്പിക്കുമോ ഇല്ലേ എന്നറിയാത്ത, യാതൊരു ഉറപ്പും പറയാനില്ലാത്ത നമ്മുടെ ജീവിതം. നമ്മളിട്ട വസ്ത്രം നമ്മൾ ഊരുമോ എന്ന് ഉറപ്പില്ല. ഇന്ന് നമ്മൾ കുളിച്ചു, നാളെ നമ്മളെ ആരെങ്കിലും കുളിപ്പിക്കുവാണോ എന്നറിയില്ല. അത്രയും ദുർബലമായിട്ടൊരു ജീവിതമാണ് നമുക്കുള്ളത്. അതിൻ്റെ ഇടയിൽ പരസ്പരം വെറുക്കുന്നു, പരിഭവങ്ങള്, ഏ തീർത്താൽ തീരാത്ത വൈരാഗ്യം. അവനെ തകർത്തിട്ടല്ലാതെ ഞാൻ വിശ്രമിക്കില്ല എന്ന് പറയുന്നു. അവനെ കൊന്നു കൊലവിളിക്കും, അവൻ തകരണം. എൻ്റെ ജീവിതം മുഴുവനും അവൻ്റെ നാശം കാണാൻ വേണ്ടി ഞാൻ മാറ്റി നിൽക്കുന്നു, മാറ്റി നിർത്തിയിരിക്കുന്നു. എന്തിൻ്റെ പേരില്?
മനുഷ്യന്മാരങ്ങനെ പറയൂ? നമുക്ക് പറ്റുമോ അതുപോലെ? ഇല്ല. ഇരുമ്പ് നിക്കറിട്ടിട്ട് മഹാകുംഭമേളയിലും അതുപോലെ പൊങ്കാലയിലുമൊക്കെ നിങ്ങൾ പോയി പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലും ശരി അവരെ കൊല്ലണം എന്ന് പറയാൻ ഒരു മതവിശ്വാസിക്ക്, ഒരു മതഗ്രന്ഥത്തിന് കഴിയുന്നുണ്ടെങ്കിൽ അത് ദൈവികമാണ് എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോയ ആളുകളെ കൊന്നുകളയാനാ ഇസ്ലാം പറയുന്നത്. എന്താ മുർത്തത്തുകളുടെ വിധി? കൊന്നുകളയണം. അവര് വിശ്വസിച്ചതുപോലെ നിങ്ങളും അവിശ്വസിക്കുകയും, അത് അവര് അവര് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണം, അവരവിശ്വസിച്ചാൽ അതുപോലെ അവിശ്വസിക്കണം. അതായത് അവര് വിശ്വസിക്കുന്നു, നബിയെ അംഗീകരിക്കുന്നു, അതുപോലെ നമ്മളും ചെയ്യണം. അവര് ബഹുദൈവ വിശ്വാസത്തെ വെറുക്കുന്നു, വിഗ്രഹാരാധനയെ വെറുക്കുന്നത് പോലെ നമ്മളും ചെയ്യണം. നബി എന്ത് ഇഷ്ടപ്പെട്ടു അത് നിങ്ങൾ ഇഷ്ടപ്പെടണം, നബി എന്ത് വെറുത്തു അത് നിങ്ങൾ വെറുക്കണം. ആ അള്ളാഹുവിനു വേണ്ടി ഇഷ്ടപ്പെടുകയും അള്ളാഹുവിനു വേണ്ടി വെറുക്കുകയും ചെയ്യണം. ഓഹ്, എന്ത് മാനവികത ഇതിനകത്തുള്ളത്. ഖുർആൻ പറയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വന്തം വീട് വിട്ടു വരുന്നതുവരെ നിങ്ങൾ അവരെ മിത്രങ്ങളായിട്ട് സ്വീകരിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ സ്വീകരിക്കുന്നത്, സുഹൃത്തായിട്ട് അംഗീകരിക്കുന്നത് അവൻ വിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്ന് നോക്കിയിട്ടാണോ? അവന്റെ പേര് നോക്കിയിട്ടാണോ? ഏ അവരെ പിടികൂടണം, വളയണം, കണ്ടുമുട്ടിയിടത്തു വെച്ച് നിങ്ങൾ അവരെ കൊന്നുകളയണം. എന്തിൻ്റെ പേരില്? അയ്യോ, അവരെ ഇസ്ലാം മതം വിശ്വസിച്ചിട്ടില്ല എന്നതിൻ്റെ പേരില്. അവർ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിക്കാത്തത് പടച്ചവനെ നിന്റെ തകരാറല്ലേ എന്ന് പറയാൻ കഴിയണ്ടേ? ആരെങ്കിലും ഇസ്ലാമിൽ നിന്ന് മതം മാറിയാൽ അവനെ വധിക്കണമെന്ന് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ഹദീസാണ്. ഇസ്ലാമിൽ നിന്ന് ആരെങ്കിലും മതം ഉപേക്ഷിച്ചാൽ ചുടരുത്, അല്ലാത്ത രീതിയിൽ അവരെ കൊന്നുകളയാൻ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടും രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലും ഹദീസാണ്. ഏതെങ്കിലും മുസ്ലിം അവന്റെ മതം ഉപേക്ഷിച്ചാൽ അവനെ കൊന്നു കളഞ്ഞേക്കണമെന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി പതിനേഴാമത്തെ ഹദീസ്. ഇതിനൊക്കെ നിങ്ങൾ സമാധാനം പറയൂ. ആരെങ്കിലും ഇസ്ലാം സ്വീകരിക്കുകയും പിന്നീട് തിരികെ പോകുകയും ചെയ്താൽ അവരെ കൊന്നേക്കണമെന്ന് നസായി റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി അൻപത്തിയേഴ്. ഈ ഹദീസുകളും ഈ ലിങ്കും എല്ലാം ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരാം.
ഞാനിപ്പോ ഞാൻ ചെയ്യുന്ന എല്ലാ ആർട്ടിക്കിളുകളും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടി പോസ്റ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി അത്. കാരണം നമുക്ക് എത്ര നാൾ ജീവിച്ചിരിക്കുമെന്നൊന്നും അറിയില്ല. ആ ജീവിച്ചിരിക്കുന്ന നാളത്രയും സഹജീവികൾക്ക് നല്ലതായിരിക്കണം ചെയ്യേണ്ടത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഈ ഒരു മതത്തിന്റെ ഭീകരതയെ സംബന്ധിച്ച് ജനങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ